ഇതാണ് ചെറിഷ് വില്ലേജ്. ഇതിൻ്റെ മെയിൻ എൻട്രൻസ് ആണിത്. സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുന്നത് മുകളിലാണ്. നമുക്ക് ബീച്ച് അത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം ഇതുണ്ടോ. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കടൽ നല്ലോണം കാണാം. കടൽ കാറ്റ് ഏശും നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. ഇത് നല്ല ഭംഗിയുണ്ട്. ഇതിന് ബാൽക്കണി ഉണ്ടല്ലേ. ഞങ്ങൾ അകത്തോട്ട് കയറിയില്ല, കയറാൻ പോകുന്നേ ഉള്ളൂ. അതിന് മുമ്പേയുള്ള നമ്മുടെ വ്യൂസ് ഇങ്ങനെ കാണിക്കാം. അപ്പം ഞാനിങ്ങനെ തുറക്കുകയാണ്, റൂമിലേക്ക് കയറുക. ഇതാണ് ബെഡും കാര്യങ്ങളൊക്കെ. 6000 രൂപയുടെ ഒരു റൂമാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലിക്ക് കംപ്ലീറ്റ് ഫുള്ള് ലൈറ്റൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. നല്ലൊരു കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ആ ലൈറ്റ് സ്റ്റെബിലിറ്റി ആയി. കണ്ടോ, ചെറിയ പോണ്ടുകളൊക്കെ ഉണ്ട് ഇവിടെ. ഒരു ബോട്ടിൻ്റെ ഒരു മോഡൽ അവിടെ കാണുന്നുണ്ട്. ഇതാ രാത്രി കാലം ബിൽഡിങ് കാണാൻ ഭയങ്കര രസമാണ്, കണ്ടില്ലേ? അപ്പം കുടുംബമായിട്ട് വരിക, ഒരു ദിവസം ആസ്വദിക്കുക, പോവുക, എന്നേ നമുക്ക് പറയാനുള്ളൂ. ഓക്കെ, ഇതാണ് നമ്മുടെ രാവിലത്തെ കാഴ്ചകൾ. അവിടെ നിന്ന് നോക്കുമ്പോൾ ഇതാ ഞാൻ റൂമിൽ നിന്ന് നോക്കുമ്പോൾ നമ്മളെ കടലാണ് ഇത് കാണുന്നത്. ഇതാ കടലിലെ കാഴ്ചയാണ്. കണ്ടോ, എന്ത് രസമാണ് പറയുന്നത്. അതുപോലെ ഇവിടെ AC-ൻ്റെ ആവശ്യമില്ല, അത്രയും നല്ല തണുപ്പ് ഈ ചൂട് കാലത്ത്. ഞാനിപ്പോൾ ഉള്ളത് ഏപ്രിലാണ്, ആദ്യത്തെ വിഷുവിൻ്റെ അന്നാണ് ഞാനിവിടെ ഉള്ളത്. അപ്പം ചൂടിൻ്റെ സ്ഥിതി അറിയാലോ നമുക്ക്. പക്ഷേ ഇവിടെ ചൂടെന്ന് പറഞ്ഞ സാധനമില്ല. ഇത് രാവിലത്തെ കാഴ്ച. ഏഴിമല ലൈറ്റ് ഹൗസ് എന്നുള്ള ലൈറ്റാണെന്ന് തോന്നുന്നു. അവിടെ നിന്ന് കാണുന്നുണ്ട്, പക്ഷേ കറക്റ്റ് കിട്ടുന്നില്ല. ഇടയ്ക്ക് അത് ലൈറ്റ് തെളിയുന്നുണ്ട്. ഇപ്പം ആ തെങ്ങിൻ്റെ വാഴയുടെ അടുത്ത് തന്നെ ഉള്ളത് ലൈറ്റ് ഹൗസിൻ്റെ.
കേട്ടോ, അവിടെ ഇങ്ങനെ ലൈറ്റ് തെളിയുന്നുണ്ട്. ഏഴിമലയാണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ. കടലിലിങ്ങനെ ചെറിയ ചെറിയ വള്ളങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു സ്ഥലമാണ്. കുടുംബമായിട്ട് ഒരു ദിവസം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ മാത്രമുണ്ട് ഇവിടെ. ഇതിൻ്റെ ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ കണ്ടില്ലേ? തൊട്ട് മുമ്പിലുള്ള ബീച്ചാണത്. ബീച്ചിലേക്ക് ആൾക്കാർ ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ഇവിടെ തന്നെ വരികയും ചെയ്യുന്നുണ്ട്. അത് ബീച്ചിലും പോകുന്നുണ്ട്. കാണുന്നില്ലേ? നല്ല രസമുള്ളൊരു ഏരിയ. പെറ്റ് സ്റ്റേഷൻ്റെ നേരെ മുമ്പിലാണ്, ബീച്ചിൻ്റെ മുമ്പിലാണ് കാണുന്നത്. കണ്ടില്ലേ? ഭയങ്കര രസമുള്ളൊരു ഏരിയയാണ്, നല്ല സുഖമുള്ളൊരു ഏരിയ. ഈ ഹോട്ടലിൻ്റെ ഭാഗമായിട്ട് ഇപ്പം നല്ല കല്യാണത്തിൻ്റെ ഒരു ഭാഗമായിട്ടൊരു ഓഡിറ്റോറിയം ഇങ്ങനെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ സജ്ജീകരണമുള്ള ഒരു റിസോർട്ടാണിത്. അപ്പം ഇതൊരു പകൽ വിഷയമാണ് ഇത്. നോക്കിയാൽ ഞങ്ങളുടെ റൂം ഇതാണ്. ഇത് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ. പിന്നെ ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓടുണ്ടല്ലേ, നല്ല തണുപ്പ്, കടലിനുള്ള തണുപ്പ് കൂടാണ്ട് പിന്നെ ഒരു ഫുൾ ഫാമിലിക്ക് നമുക്ക് ഇവിടെ അഫോർഡബിളാണ്. ഇതാ കുട്ടികൾക്കുള്ള 2 ടയർ ബെഡുകൾ അവൈലബിൾ, ഹോള്, ടോയ്ലറ്റ്. ഇവിടെ നമുക്ക് കടൽ കാണാം ഈ വിൻഡോ സൈഡിൽ നിന്ന്. ബാൽക്കണി ഉണ്ട്, ബാൽക്കണിയിൽ കയറാം. പക്ഷെ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത റിസോർട്ടിൻ്റെ. നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലമായത്. ഇത് പാർട്ടി ഹാളാണ്. ഇപ്പം ചെറിയൊരു പരിപാടിക്കൊക്കെ എന്നാണല്ലേ ചെയ്യാവുന്നതാണ്. ഒരു കോൺഫറൻസും പിന്നെ അതുപോലെ തന്നെ ഗെറ്റ് ടുഗദറിങ് അങ്ങനെ അങ്ങനെ നല്ല ഭാഗമായിട്ട് ചെയ്യാൻ പറ്റാവുന്നൊരു പാർട്ടി ഹാൾ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ പിറകു വശമായത് കണ്ടല്ലേ, നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലമായത്.
എല്ലാം എന്ന് പറഞ്ഞാൽ ഇതിനെ ഇതാണ് കടലിലെ കാഴ്ചകളാണ് ഇതിന് പ്രധാനം. കുട്ടികൾക്ക് മുതിർന്നവർക്കെല്ലാം എന്ന് പറഞ്ഞാൽ ഊഞ്ഞാലുണ്ട്, കണ്ടില്ലേ? ഇതാണ് ഒരു ടോട്ടൽ വ്യൂസ് ഇതിൻ്റെ. നല്ല പച്ചപ്പാണ്, അതാണ് ഒരു വലിയൊരു പ്രത്യേകത. ഇത് പൂളാണ് കേട്ടോ കുട്ടികൾക്കുള്ള. ഞാൻ ഇന്നലെ എടുത്തിട്ടുണ്ട് വീഡിയോ. ഇതാണ് ഗേറ്റ്, ഇവിടെയാണ് എൻട്രൻസ്. റോഡിൽ നിന്ന് നമ്മൾ വരുമ്പോൾ കാണുന്നതാണിത്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്, മെയിൻ എൻട്രൻസ് ഇതാണ്. ഇതാ ബീച്ച് പോയിന്റിലെത്തണ്ട. അപ്പോഴത്തേക്ക് നമ്മൾ ഇതിൻ്റെ കുറച്ച് മുന്നോട്ടാണ് പെറ്റ് സ്റ്റേഷൻ എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ വരുമ്പോൾ പെറ്റ് സ്റ്റേഷൻ കാണാതെ പോകുമ്പോൾ വലിയൊരു നഷ്ടമായിരിക്കും. ഇതാണ് ഏഴിമലയുടെ ഒരു ഭാഗം, light house. Ezhimala light house ഉണ്ട് പോയിന്റിലുണ്ട്, പക്ഷേങ്കിൽ ഇപ്പം കാണുന്നില്ല. ചെറു വള്ളങ്ങളൊക്കെ ഉണ്ട് കടലിൽ, കണ്ടില്ലേ? നല്ല പച്ചപ്പാണ്, അതാണ് ഒരു വലിയൊരു പ്രത്യേകത. ഇത് പൂളാണ് കേട്ടോ കുട്ടികൾക്കുള്ള. ഞാൻ ഇന്നലെ എടുത്തിട്ടുണ്ട് വീഡിയോ. ഇതാണ് ഗേറ്റ്, ഇവിടെയാണ് എൻട്രൻസ്.
റോഡിൽ നിന്ന് നമ്മൾ വരുമ്പോൾ കാണുന്നതാണിത്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്, മെയിൻ എൻട്രൻസ് ഇതാണ്. ആ ബീച്ച് പോയിന്റിലെത്തണ്ട. അപ്പോഴത്തേക്ക് നമ്മൾ ഇതിന് കുറച്ച് മുന്നോട്ടാണ് പെറ്റ് സ്റ്റേഷൻ എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ വരുമ്പോൾ പെറ്റ് സ്റ്റേഷൻ കാണാതെ പോകുമ്പോൾ വലിയൊരു നഷ്ടമായിരിക്കും.